Hello my dears, അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ രാത്രി നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചു നൂൽപുട്ട് എങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. വേറെ ഒന്നുമല്ല, ഫസ്റ്റ് ഞാൻ ഉപ്പ്, അതായത് വെള്ളം തിളപ്പിക്കാൻ വെച്ചു. അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ആ വെള്ളത്തിന് ആവശ്യമായ ഉപ്പ് കുറച്ച് മുന്തി നിൽക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ഉപ്പ് തിളപ്പിക്കാൻ വെച്ചു. അപ്പോൾ നമ്മുടെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ കയ്യിലിരിക്കുന്ന അരിപ്പൊടി, ഇപ്പോൾ ഞാൻ ഒരു എന്താ പറയുക വാങ്ങണ, അതായത് പാക്കറ്റിൽ വാങ്ങണ അരിപ്പൊടിയാണ് എടുക്കുന്നത്. ഇപ്പോൾ സാധാരണ എന്താ പറയുക പച്ചരി പൊടിച്ചതുണ്ടെങ്കിൽ അതും എടുക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ തൽക്കാലം ഒരു ഗ്ലാസ് എടുത്തിരിക്കണം. എനിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നിങ്ങളുടെ കയ്യിൽ ഏത് എണ്ണയുള്ളത് ആ എണ്ണ, സൺഫ്ലവർ ഓയിലാണെങ്കിലും കുഴപ്പമില്ല, അത് ആഡ് ചെയ്യുക. എന്നിട്ട് ഈ വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. വെള്ളവും ഇതും, അതായത് ഒരളവില്ലാതെ അങ്ങനെ ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ തിളച്ച വെള്ളം ഒഴിക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ തണുത്ത വെള്ളം ഇപ്പോൾ ലൂക്ക് വാം വാട്ടർ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചത്ര സോഫ്റ്റ് ആവണം എന്നില്ല, മാവ് കട്ടിയാവും. പിന്നെ കട്ടിയായി കഴിഞ്ഞ് പിഴിയാനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്നാലും കഷ്ടപ്പെട്ട് സഹിച്ച് ആ ചൂട് സഹിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഉരുട്ടിയും കൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾ കണ്ടല്ലോ, അടുപ്പത്തിൽ നിന്ന് എടുത്ത വെള്ളം തന്നെയാണ്, ഞാൻ ചൂടാറാൻ വെച്ചിട്ടില്ല. നല്ല ചൂടുവെള്ളം തന്നെയാണ് ഇങ്ങനെ കുഴച്ച് കുഴച്ച് കൊടുക്കണത്. ഇങ്ങനെ തന്നെയാണ് ഓൾമോസ്റ്റ് പത്തിരിയും ഉണ്ടാക്കുക തോന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ നല്ല ചൂട് എന്താ പറയുക ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താലേ ആ മാവ് നന്നായി സോഫ്റ്റ് ആവുള്ളൂ. അങ്ങനെ നമുക്കത് പിഴിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ മാവ് ഇതാ റെഡിയായി കഴിഞ്ഞു. എൻ്റെ കയ്യിലിപ്പോൾ എന്താ നൂൽപുട്ടിൻ്റെ പാത്രമുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും എളുപ്പം ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പം എനിക്ക് എന്താ പറയുക നമ്മുടെ ഇഡ്ഡലി കുക്കറാണ്. അപ്പം ഞാനത് ഇഡ്ഡലി പാത്രത്തേക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചു. അപ്പോൾ അതേപോലെ എന്നിട്ട് എല്ലാത്തിലും ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തു. കാരണം ഇപ്പം ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ മൂന്നാളും മാത്രമേ ഇപ്പം ഇന്ന് ഇവിടെ ഉള്ളൂ വീട്ടിൽ. അത് കാരണം ഞങ്ങൾക്ക് ഇത്ര നൂൽപുട്ട് ധാരാളമാണ്. അപ്പം ഞാൻ ആ ഓരോ ഒരു ഇഡ്ഡലി തട്ട് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. നിങ്ങളുടെ കയ്യിൽ നൂൽപുട്ട് പാത്രം അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. എനിക്ക് അതിനേക്കാളും ഇഷ്ടം ഒന്ന് കാണാനിഷ്ടം ഇതാണ്. പിന്നെ എന്താ പറയുക തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ ഫസ്റ്റ് ഈ എണ്ണ നമ്മൾ ഇതായതിന് ശേഷം എന്താ പറയുക എണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് തേങ്ങ ഇഷ്ടമുള്ളവർക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇവിടെ എൻ്റെ ചെറുതിന് തേങ്ങ ഇഷ്ടമില്ലാത്ത കാരണമാണ് ഞാൻ തേങ്ങ ഇടാതെ. പിന്നെ കുറച്ച് കുറച്ച് മാവായിട്ട് അത് അങ്ങനെ ആ നൂൽപുട്ട് പിഴിയണ ഇതിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം. ഭയങ്കര സിമ്പിളായിട്ട് വരും കേട്ടോ. ഭയങ്കര ഈസിയാണ് ഉണ്ടാക്കാൻ. എന്താ പറയുക എല്ലാ പലഹാരവും ഉണ്ടാക്കണ പോലെ തന്നെ ചിലർ വിചാരിക്കും idiyappam ഉണ്ടാക്കാൻ ഭയങ്കര, നൂൽപുട്ട് ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ എനിക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അത് കാരണം തന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കണ കാരണം തന്നെ എൻ്റെ ഇവിടെയുള്ള ഫ്രണ്ട്സ് ചോദിക്കാറുണ്ട് ഇത് എങ്ങനെ ഇത്ര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റണേന്ന്. അവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യണു. എൻ്റെ കുറേ ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കണത്. പക്ഷേ ഇത് തമിഴിലിടണം എന്നായിരുന്നു പറഞ്ഞത്. പക്ഷെ തമിഴിൽ ഞാൻ ഇത് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾക്കാർ എനിക്ക് പൊങ്കാലിടാൻ വരും. അത് കാരണം ഞാനത് തമിഴിൽ ഇടണില്ല, മലയാളത്തിൽ തന്നെ. അപ്പം ഞാൻ പറയണത്. സോ ഒരു 10 മിനിറ്റ് ഞാനത് വെച്ചു. അതിനുശേഷം എന്താ രാത്രിക്കുള്ള ഇതാണ് എന്താ പറയുക ഉണ്ടാക്കാൻ ടിഫിനായിട്ടാണ് കേട്ടോ. അപ്പം ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ നമ്മുടെ നൂൽപുട്ടും ഉണ്ടായിരുന്നു. അതിന് നമുക്ക് സൈഡ് ഡിഷായിട്ട് ചട്നിയോ തേങ്ങാ ചട്നിയോ അല്ലെങ്കിൽ കുറുമക്കറിയോ അല്ലെങ്കിൽ മുട്ടക്കറിയോ കടലക്കറിയോ എന്ത് വേണമെങ്കിലും നമുക്ക് നൂൽപുട്ടിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും കേട്ടോ. ഏത് കറിയും നൂൽപുട്ടിന് സ്യൂട്ടാവും. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കടലക്കറിയായിരുന്നു. അപ്പോൾ ഞാൻ അപ്പവും നൂൽപുട്ടും കടലക്കറിയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഡിന്നർ. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് ഇത് ഇങ്ങനെ തന്നെയാണ് നൂൽപുട്ട് ഉണ്ടാക്കുക. പിഴിയണത് ആക്ച്വലി എൻ്റെ മരത്തിൻ്റെയാണ് കേട്ടോ ഉള്ളത്. ഓരോരുത്തരുടെ ഓരോ തരം മെഷീനായിരിക്കും ഉണ്ടാവുക. എൻ്റെ അടുത്ത് അതാണ് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത്. മറ്റേതുമുണ്ട്, പക്ഷേ ഇതാണ് എനിക്ക് കുറച്ചും കൂടിയും കംഫർട്ടബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നൂൽപുട്ട് ഇതാ ഞാനിങ്ങനെ ഹോട്ട് ബോക്സിലാക്കി ബാക്കിയുള്ളത് അടച്ചു വെച്ചു. അപ്പോൾ ഇന്നത്തെ ഡിന്നർ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഈസി ആയിട്ട് ഇതാ ഇങ്ങനെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. Bye, see you.